ഹായ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു Morning Vlog ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാലത്തെയുള്ള കുറച്ച് ജോലികളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നിപ്പം സ്കൂളിൽ അന്നയ്ക്ക് സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് തന്നെ നേരം വൈകിയാണ് എഴുന്നേറ്റുള്ളത്. ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ വെക്കുകയാണ്. അപ്പോൾ ചായ എടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ള പാല് തിളപ്പിച്ച് വെക്കുക ചെയ്യാറ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ ചെയ്യാണ്. അപ്പോൾ കാലത്ത് എഴുന്നേറ്റിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ്, അന്ന ചായ കുടിക്കില്ല, ബാക്കി നമ്മളമ്മയും ഞാനും ഹസ്ബൻഡും ഓരോ ഗ്ലാസ് ചായ കാലത്തേ കുടിക്കും. ഞങ്ങൾക്കിവിടെ വെള്ളത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് കിണറില്ല, പൈപ്പ് പൈപ്പാണ്. പൈപ്പിലാണെങ്കിൽ ആദ്യമൊക്കെ ആഴ്ചയിലൊരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം വരുമായിരുന്നു. പിന്നീട് ആഴ്ചയിലൊരിക്കലായി. പിന്നീട് ഇപ്പം രണ്ടാഴ്ചയിലൊരിക്കൽ മാത്രമാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കുഴൽ കിണർ കുഴിച്ചു. അപ്പോൾ നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല താഴ്ചയുണ്ട്. ഇരുന്നൂറ്റി അൻപത് അടി താഴ്ചയിലാണ് ഇത് കുഴിച്ചെടുത്തിരിക്കുന്നത്. വേറെ നിവൃത്തിയില്ല, നമുക്ക് ഒട്ടും വെള്ളമില്ലായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ നമ്മൾ പൈ പമ്പ് വെച്ചിട്ടില്ല, ഇനിയിപ്പോൾ അത് വെക്കണം. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് ചെ അഴുക്കായിട്ടുണ്ട്, നല്ല ചെളിയുണ്ടായിരുന്നു, നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പം നല്ല വെയിലായതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ചെളിയൊക്കെ കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ നടക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല അവിടെയൊക്കെ. അപ്പം ഇന്ന് കാലത്ത് ദോശമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് കരുതാണ്. സാമ്പാറും ഒരു നാളികേര ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ സാമ്പാർ വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കും കൂടി അത് മതിയാവുമല്ലോ. അപ്പോഴാണ് ഹസ്ബൻഡ് ഇന്ന് പോണില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീരെ വയ്യായിരുന്നു. ഇന്നലെ ഡോക്ടറെ കണ്ട് ജലദോഷമാണ്, ജലദോഷവും പനിയൊക്കെ ഉണ്ട്. അപ്പം ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് ഇന്ന് പോകാൻ പറ്റുക പറ്റുമെങ്കിൽ ഇന്ന് പോവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആൾക്ക് പോകണമായിരുന്നു, വളരെ അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് രണ്ട് ദോശ ചുട്ടുക, എനിക്കിന്ന് നേരത്തെ പോകണം, ഞാൻ പെട്ടെന്ന് വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ സാമ്പാർ ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ നാളികേര ചമ്മന്തി ഉണ്ടാക്കുകയാണ്. ആൾക്ക് കാലത്ത് തന്നെ മരുന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാളികേര ചമ്മന്തി ഉണ്ടാക്കാൻ നാളികേരം, ചെറിയുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ചമ്മന്തി ഇത്തിരി ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ഇച്ചിരി കട്ടിയായിട്ടുള്ള നാളികേര ചമ്മന്തിയില്ല, അതല്ല, ഇച്ചിരി ലൂസായിട്ട് എടുക്കുന്ന ചമ്മന്തിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, ദോശയിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പാകത്തിന്. അപ്പം ഞാൻ അതൊന്ന് അരച്ചെടുത്തു. പിന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിപ്പം അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം ഈ ച ചമ്മന്തി വേണം അതനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് ഈ ചമ്മന്തി അധികം തിളപ്പിക്കുകയൊന്നുമില്ലല്ലോ. മൊത്തത്തിലൊന്ന് ചൂടാകുമ്പോൾ തന്നെ നമ്മളങ്ങ് തീ അങ്ങ് ഓഫാക്കിയിടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയൊരു ഉള്ളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് ദോശയും കൂടി പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം.
അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഉള്ളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഈസി ആട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മൾ സവാള ഉണ്ടല്ലോ, സവാള നമ്മുടെ ആവശ്യത്തിന് സവാള എടുക്കുക, ഒരു പച്ചമുളക്, ആവശ്യത്തിന് എരിവിന് മുളക് പൊടിയാണ്, ഞാൻ കശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു പുളിക്ക് വേണ്ടിയിട്ട് അല്പം നാരങ്ങാനീരും, പിന്നെ നമ്മുടെ ഒരു ഗ്രേവി അനുസരിച്ചിട്ട് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. വെള്ളം കൂടുതലായിട്ട് വേണ്ട, ഇച്ചിരി കുറുകിയ ഒരു പരുവത്തിലെടുക്കുന്നതാണ് ഈ ഒരു ചമ്മന്തി നല്ലത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എനിക്കും അന്നക്കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ Breakfast. ദോശ, നാളികേര ചമ്മന്തി, ഉള്ളി ചമ്മന്തി, പിന്നെ ഒരു പഴം, ഇത് ഇത്രയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ജോലി അധികമൊന്നും ഇല്ലാത്ത ദിവസമാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു ഒരു സിമ്പിൾ ദിവസം എന്ന് പറയില്ല, അങ്ങനെ ദിവസങ്ങൾ വല്ലപ്പോഴൊക്കെ വേണ്ട നമുക്ക്. അപ്പോൾ ഞാൻ വെയിലാവുന്നതിന് മുൻപ് തന്നെ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാണ്. വെയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ല, അത്രയും വെയിലായിരിക്കും. മുറ്റത്ത് മാത്രം, നമുക്ക് എറിയത്തൊന്നും നമ്മുടെ സിറ്റ് ഔട്ടിലൊന്നും അങ്ങനെ വെയിലൊന്നും വരില്ല കേട്ടോ. നമുക്ക് പകലൊക്കെ എപ്പോൾ ഏത് സമയത്തും അവിടെ ഇരിക്കാം. നല്ല തണല തണലാണ്, ചുറ്റും മരങ്ങളാണ്. പക്ഷെ മുറ്റത്തൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പം ഞാൻ നേരത്തെ ഈ സമയത്ത് തന്നെ മുറ്റമൊക്കെ അടിച്ചു വാരും. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ചവറൊന്നും കത്തിക്കാനൊന്നും പറ്റില്ല, അത് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതവിടെ അങ്ങ് കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേറെ ചോറൊന്നും വെക്കണ്ട, ആൾക്ക് പനിയായതുകൊണ്ടേ. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിച്ചിരി കഞ്ഞി മതിയെന്ന്. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടി കഞ്ഞിയും പയറും കൂടി ഇട്ടിട്ടുള്ള വെക്കില്ലേ, അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ എളുപ്പമാണല്ലോ. നമുക്കിവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. വലിയ നമ്മൾ ചെമ്പരത്തിയൊക്കെയാണ് കൂടുതൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും. നമുക്ക് അധികം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ, വെള്ളം കുറവായതുകൊണ്ടേ. അപ്പോൾ നമ്മുടെ ഒരു കിണർ കുഴിച്ചപ്പോൾ, ബോർവെല്ല് കുഴിച്ചപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റി. ഇനി അതൊക്കെ പിന്നീട് നേരെ വെക്കണം എടുത്തിട്ട്. ഇപ്പം നമ്മൾ അതിൽ പമ്പ് ഇട്ടിട്ടില്ല, അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് വേണം. നമുക്കതിലേക്ക് യോജിച്ച പമ്പ് കിട്ടിയില്ല, ഇത്രയും താഴ്ചയിൽ പോയതുകൊണ്ടേ. പിന്നെ അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വീടിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. നമ്മൾ സാധാരണ വീട്ടിലെല്ലാവരും ചെയ്യുന്ന അതേ ജോലികളൊക്കെ തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് എനിക്ക് വളരെ ഈസി ആയിട്ടുള്ള ദിവസമായതുകൊണ്ട് സന്തോഷമുണ്ട്. പെട്ടെന്നെല്ലാം ചെയ്ത് തീർത്തിട്ട് എനിക്ക് കുറച്ച് ഹിന്ദി പഠിക്കുന്നുണ്ട് ഞാൻ, സ്പോക്കൺ ഹിന്ദി, വേറെ ഒന്നുമല്ല. എൻ്റെ അനിയത്തിക്കൊരു ചാനലുണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നല്ല ക്ലാസ്സാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ആ ചാനലിലെ ലിങ്ക്. അടിപൊളി ക്ലാസ്സാണ്. നമ്മൾ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദി എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചെടുക്കണമെന്ന്, അത് സംസാരിക്കാനായിട്ട് പഠിച്ചെടുക്കണം നല്ല ആഗ്രഹമുണ്ട്. അപ്പം അത് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, കഞ്ഞിയും പയറും കൂടി ഇട്ടിട്ട്. അപ്പോൾ അത് അതവിടെ ഇരുന്ന് തിളയ്ക്കുകയാണ്. അപ്പം ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുള്ള പാത്രങ്ങൾ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് മാറ്റി വെക്കണം.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ധാരാളം ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? നിങ്ങളുടെ പഴയ കൂട്ടുകാരൊക്കെ നിങ്ങളിപ്പോഴും വിളിക്കാറുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ നിറയെ കൂട്ടുകാരുണ്ടായിരുന്നതാണ്. അതിന് ശേഷം പിന്നീട് ആ ഒരു ഇതൊക്കെ മാറി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറി. ശരിക്കും പറഞ്ഞാൽ കൂട്ടുകാരൊക്കെ നിറയെ ഫ്രണ്ട്സ് ഉണ്ടാവണമല്ലേ നമുക്ക് സംസാരിച്ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും. എൻ്റെ ഭർത്താവിനൊക്കെ നിറയെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴാണ് ഞാൻ വിചാരിക്കുക ആദ്യമേ ഉള്ള കൂട്ടുകാരൊക്കെ ഇപ്പം അറിയ പോലുമില്ല അവരെന്താ ചെയ്യുന്നത്. അപ്പോൾ ഞാനെപ്പോഴും മോളോട് പറയാറുണ്ട്, കൂട്ടുകാരൊക്കെ എന്നും വിളിക്കണം കേട്ടോ, നല്ല ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നമ്മൾ അത് കൊണ്ടുപോകണം. ഇവിടെ ഒരുത്തി ഇപ്പം സ്കൂൾ അടച്ചതുകൊണ്ടേ സമയമൊന്നും പോകുന്നില്ല. അവൾ കുറേ ടി വി ഒന്നും കാണാറില്ല, ഇതുപോലെ വരച്ചൊക്കെ ഇരിക്കും, പിന്നെ വായിക്കും, പുസ്തകമൊക്കെ വായിക്കും. അപ്പോൾ അത് ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് അവളുടെ വരച്ചതൊക്കെ ഒന്ന് കാണിച്ച് തന്നതായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇറക്കി വയ്ക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് വെക്കണം. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ കഞ്ഞിയൊക്കെ ആവും. അപ്പോൾ ഇടയ്ക്കൊന്ന് തിളപ്പിച്ച് വെക്കുന്നത് നമുക്കിവിടെ നന്നായിട്ട് വേവണം. കഞ്ഞിയാണെങ്കിലും ചോറാണെങ്കിലും നന്നായിട്ട് വേവണം, അതുകൊണ്ടാട്ടോ. അതല്ലെങ്കിൽ അപ്പം സാധാരണ ഇങ്ങനെ മണിമണി പോലെ നിൽക്കുന്ന ഒരു ചോ ആ ഒരു രീതി മതിയെങ്കിൽ നമുക്കത് തിളപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു തോരനും കൂടി വെക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ വേറെ ബീട്രൂട്ടും ക്യാരറ്റും വെച്ചിട്ടൊരു ചെറിയ തോരനായിട്ട് ഉണ്ടാക്കുന്നത്, അത് പിന്നീട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ചമ്മന്തി ഒന്നും കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. എനിക്കാണെങ്കിൽ ചമ്മന്തി ഒക്കെ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. ഇവിടെ ആർക്കും താല്പര്യമില്ല. അപ്പം ഞാൻ കുറച്ച് എനിക്ക് വേണ്ടി ഉണ്ടാക്കും. മോളും കഴിക്കില്ല ചമ്മന്തി ഒന്നും. അപ്പം ഞാൻ തോരൻ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. തോരൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇവർക്ക്. അച്ചാർ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ അതിൽ പയറുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം കാലത്തെ ജോലികളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ പോയി കുളിച്ച് വന്നു. പിന്നെ അലക്കാനുള്ളതൊക്കെ നമ്മൾ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അലക്കി അലക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കൊണ്ട് വിരിച്ചിടണം, അത്രയൊക്കെ ഉള്ളൂ. കാലത്ത് വളരെ ഈസി ആയിട്ടുള്ള ജോലികളായിരുന്നു. വളരെ സിമ്പിളായിട്ട്, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനിയൊരു തോരൻ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്കായിട്ട്. നാളത്തേക്കൊക്കെയുള്ള മാവൊക്കെ ഞാൻ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ ഇരിക്കുന്ന മാവ് ഇരിപ്പുണ്ട്. ഇന്നത്തേക്കും നാളത്തേക്കും കാലത്തേക്കും ഉണ്ട്. ഇപ്പം നാളെ തയ്യാറാക്കിയാൽ മതിയാവും വൈകുന്നേരത്തേക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു Morning വ്ളോഗാണ് ഞാൻ ചെയ്തത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് Vlog ചെയ്യാമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ കൂട്ടുകാർ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.